പറഞ്ഞ വേദികളും എണ്ണിയാലൊടുങ്ങാത്ത ആരാധകരും ഇങ്ങനെ ആർപ്പ് വിളിക്കുന്ന പടക്കളത്തിൽ അഴകും അളവും അതിനൊത്ത നിലവുമായി തന്നെ പൂരപ്പറമ്പുകൾ കീഴടക്കി വേലപ്പാടങ്ങൾ തങ്ങൾക്ക് അനുകൂലമാക്കി കടന്നെത്തിയ ഗജരാജ കൊടുമുടികൾ ചിഹ്നം വിളിക്കുന്ന നാട്ടിൽ നിന്ന് പടക്കളം തേച്ചു മിനുക്കി എത്തിച്ചേരുന്ന പടയാളികളത് youvathara pound വരന്തരപ്പിള്ളി, ധോണി മലപ്പറമ്പിൽ സതീഷ്, ഷാജി പാപ്പൻ മാൾട്ട എന്നിവർ ചേർന്ന് സമ്മാനിക്കുന്ന കളിക്കൂട്ടുകാർ. മറുപുറത്ത് ബേപ്പൂരിന്റെ കടൽക്കാറ്റിലേക്ക് കെട്ടഴിച്ചു വിട്ടൊരു പട്ടം പോലെ പാറിക്കളിച്ച് പടക്കളത്തിലേക്ക് കടന്നെത്തുന്ന കളിക്കൂട്ടുകാർ. സാമൂതിരിയുടെ നാട്ടങ്കത്തട്ടിൽ നിന്ന് സാമന്തരാജ്യം കീഴടക്കാൻ കോട്ടയത്തിന്റെ മണ്ണിലേക്ക് വണ്ടി കയറിയ പടയാളി കൂട്ടങ്ങൾ. ധോണി മലപ്പറമ്പിൽ തന്നെ സ്പോൺസർ ചെയ്യുന്ന പടക്കുതിരകൾ J R P Admas Mukkam Kozhikode എത്തിച്ചേരുക. കഴിഞ്ഞ വർഷം ഒരുപക്ഷെ അഞ്ചാം സ്ഥാനം പങ്കിട്ടെടുത്തെങ്കിൽ ഇക്കുറി ഒന്നും രണ്ട് അങ്ങ് മോനിപ്പിള്ളി തൊട്ടിങ്ങോട്ട് തുടങ്ങിയാൽ, സോറി കക്കത്തുമല തൊട്ടിങ്ങോട്ട് തുടങ്ങിയാൽ പരസ്പരമായി ബന്ധിപ്പിച്ച് ഒരു നൂലിൽ കോർത്തതുപോലെ കിടക്കുന്ന കുറച്ചധികം കോർട്ടുകളുണ്ട് ഈ ജില്ലയിൽ. അവിടെ എവിടെയൊക്കെ കളി നടന്നാലും ഇവർ ആണുങ്ങളെല്ലാവരും കളി കാണാൻ പോകും. പക്ഷെ ആണുങ്ങൾ കളി കാണാൻ പോകുമ്പോൾ ഇത് വടംവലിയാണെന്നും ഞങ്ങൾ വടംവലിക്കാണ് പോകുന്നതെന്നും വടംവലി എന്താണെന്നും വടംവലിയിൽ ഇങ്ങനെയൊക്കെ കുറെ ടീമുകളുണ്ടെന്നും ഒക്കെ വീട്ടിലുള്ളവരോടൊന്ന് പറഞ്ഞു വെച്ചിട്ട് പോയിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകില്ലായിരുന്നു. പണ്ട് പട്ടാളത്തിൽ ചേരാൻ പോയ കഥ നമ്മൾ പലയിടത്തും പറഞ്ഞു കേട്ടിട്ടുണ്ട് എങ്കിലും ഇതങ്ങനെ ഒരബദ്ധം പറ്റിയ കഥയാണ്. രണ്ടെണ്ണം അടിച്ച കഥ പറഞ്ഞപ്പോൾ അടിച്ചുകൊണ്ടിരുന്ന പ്രതിഭയെയും വിസ്മയെയും അതോടൊപ്പം കവിതയെയും വിളിച്ചപ്പോ വീട്ടിലിരുന്ന പെണ്ണിനൊരു സംശയം, ഇതാരെയാണ് ഈ വിളിക്കുന്നത്, എല്ലാം ഈ പേര് മാത്രമേ ഉള്ളൂ, ചോദിക്കുന്നത് പൈസയുടെ കണക്ക് മാത്രമാണ്. പക്ഷെ അവസാനം പറഞ്ഞുറപ്പിച്ചു ഇവര്. വിളിച്ചു കഴിഞ്ഞപ്പോ കൂട്ടത്തിലൊരു കിങ്സ് പറവൂര് തിരിച്ചു വിളിച്ചു. അവിടെയാണ് രക്ഷപ്പെട്ടത്. ഇതിൻ്റെ അകത്ത് ആണുങ്ങളുടെ പേരും ഉണ്ടല്ലോ എന്നോർത്ത് രക്ഷപ്പെട്ട് കടന്നുപോയ കൂട്ടുകാരനാണ് ഇവരുടെ ഖജാ.
ചുമലുകളില്ലാത്ത കലാശ പോരാട്ടത്തെ തീരത്തെ തിടമ്പേറ്റുവാൻ രണ്ട് ചാമ്പ്യൻ പടയാളികൾ പടനയിച്ചു മുന്നേറുകയാണ്. ഒരു പുറത്ത് youvathara pound, മറുപുറത്ത് ജെ ആർ പി അഡ്മാസ്.
കൈയടിച്ച് തന്നെ സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് പതിനാല് കായിക പടയാളികൾ. കലാശക്കൊട്ടിന്റെ അന്തിമ യുദ്ധത്തിലേക്ക് കളിത്തട്ടകം. അനക്കമില്ലാത്ത കന്നിമൂലകളിൽ ഒടുക്കമില്ലാതെ സ്വർണ്ണ നൂല് കൊണ്ട് കൂടുകൂട്ടിയ കനകച്ചിലന്തിയും കരിവട്ടമുള്ള കരിമൂർഖന്റെ കരിങ്കണ്ണ് കടിച്ചെടുത്ത് കാട്ടുവിഷം തുപ്പുന്ന പോലെ കാട്ടിനുള്ളിലെ കാട്ടുചന്ദനം കണങ്കാലുകൾ കൊണ്ട് കടമുഴക്കി കടഞ്ഞെടുത്ത് അമ്പറ് പൂശിയ എൺപത്തി ഒമ്പതില കൊണ്ട് രാവിലെ തന്നെ തീർത്ത് വെച്ച പേർഷ്യയുടെ ലോക സിംഹാസനത്തെ ഒറ്റ നാഴിക നേരം കൊണ്ട് തകർത്തെറിഞ്ഞ the great Alexander ചക്രവർത്തിയെ പോലെ പത്ത് പടർക്കളങ്ങളിൽ പത്ത് തലയെറുത്ത് പച്ചമണ്ണിൽ പച്ചച്ചോര ചീന്തേണ്ടി വന്നാലും ഈ കളിക്കളത്തിൽ എതിരാളിയെ പച്ചയ്ക്ക് കൊളുത്തിയേ മടങ്ങൂ എന്നുറപ്പിച്ച് കളിക്കളത്തിന്റെ കനക കിരീടം അത് ലക്ഷ്യം വെച്ച് കടന്നെത്തിയ പടയാളി കൂട്ടങ്ങളുടെ പടയോട്ടത്തിലേക്ക് പടക്കളം വടിമാറുന്ന ഒരു കാഴ്ച. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് J R P Admas Mukkam പുതിയ കാലത്ത് പുതിയ ചരിത്രം എഴുതാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ താര തമ്പുരാക്കന്മാരായി കളിക്കളം വിട്ട് മടങ്ങാൻ ധോണിയുടെ കയ്യും പിടിച്ചെത്തിച്ചേർന്ന പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്തെന്നാൽ ധോണിയും സതീഷും ഈ കളിക്കളത്തിന് സമ്മാനിച്ച കടന്നൽ കൂട്ടങ്ങളായി മറുപുറത്ത് കളിയാവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടങ്ങളിൽ നിന്ന് കനക കിരീടം കൊണ്ടല്ലാതെ കാണിക്കയർപ്പിച്ച ശീലമില്ലാത്തവർ കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച്.
ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് പതിനാല് താരപ്രജാപതികൾ, രണ്ട് ജില്ലകളുടെ പങ്കാളിത്തം, പത്ത് ജില്ലകളിൽ തുടക്കം കുറിച്ച് ആവേശ പോരാട്ടത്തിന്റെ പടക്കളത്തിൽ ഒരു പത്തൊൻപതാം തന്ത്രത്തിനും പടക്കളത്തെ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത പൗണ്ടിന്റെ വജ്രായുധങ്ങൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് നീലസമുദ്രത്തിന് താഴെ നീന്തി തുടിക്കുന്ന നീലക്കണ്ണുള്ള മത്സ്യ കന്യകയെ വേട്ടയാടി പിടിക്കുവാൻ ചുവന്ന കണ്ണും വിരിഞ്ഞ ചിറകുമായി പറന്നിറങ്ങുന്ന ചെമ്പരുന്തിനെ പോലെ പടക്കളത്തിലേക്ക് പായും പുലികളും പന്തയ കുതിരകളെ പോലെ തേച്ചു മിനുക്കുന്നവർ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്തിൽ കളി അവസാനിക്കാത്ത കളിക്കളത്തിലേക്ക് കലിതുള്ളി പാഞ്ഞെത്തുന്ന കടൽ കണക്ക് ആയിരങ്ങളുടെ കണ്ഠനാളങ്ങളിൽ നിന്നുയരുന്ന ആർപ്പ് വിളികൾ അലങ്കാരമാക്കി മാറ്റി പതിനാല് പടയാളി കൂട്ടങ്ങൾ ആവേശത്തിന്റെ തീരത്തേക്ക് അതിർവരമ്പ് ഭേദിക്കാൻ കടന്നെത്തുന്ന പോർ വിമാനങ്ങളെ പോലെ രണ്ട് ടീമുകൾ പോരടിച്ച് കയറുന്നവർ കൈയടിച്ച പ്രിയമുള്ളവരെ.
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് നഷ്ടപ്പെട്ട ലീഡിനെ തിരിച്ചെടുക്കുന്നു. ആവേശ പോരാട്ടത്തിലേക്ക് എമിസനും പടയാളികളും മറുപുറത്ത് കുട്ടനും കൂട്ടാളികളും. ഇടറാത്ത പാദം, പതറാത്ത ചുവട്.
ആദ്യ സെറ്റ് പോരാട്ടം അനായാസേന കൈപ്പിടിയിൽ ഒതുക്കി youvathara pound Varantharappilly. Tony Malayaparambil, Satheesh Shaji Pappan Malta sponsor ചെയ്യുന്ന പടയാളികൾ കോർട്ട് സെക്കൻഡിലേക്ക് പ്രവേശിക്കുന്നു.
സ്നേഹമുള്ളവരെ,
ആദ്യ പോരാട്ടം കൈപ്പിടിയിലൊതുക്കി J R P Admas Mukkam. ക്ഷമിക്കണം.
ആവേശമലകളാകുന്ന പോരാട്ടത്തിലേക്ക് കുറുമള്ളൂരിന്റെ കളിക്കളം എത്തിച്ചേരുന്നു. മാനത്ത് വിരിയുന്ന മാരിവില്ലിനെ വെല്ലാൻ മലനാടൻ കാട്ടിൽ പിറന്ന മലയാള മണ്ണിൽ മനസ്സുറപ്പിക്കുവാൻ മനുഷ്യേരി അധികാരി മധുരം നൽകി മലയാളത്തിന്റെ മാതംഗ കേസരിയായി വളർത്തി വലുതാക്കി അയ്യേ എന്ന് വിളിപ്പിച്ചവനെ കൊണ്ട് അയ്യോ എന്ന് വിളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആന കേരളത്തിലെ താരതമ്പുരാനായ ആൺപറപ്പിന്റെ പേരത് മംഗലാംകുന്ന് കർണൻ. മംഗലാംകുന്ന് കർണന്റെ കളിയാട്ട ഭൂമികൾ പല ആവർത്തികളുടെ ചരിത്രമുള്ള ചരിത്ര താളുകളിലേക്ക് വിളംബര നായകനായി അവതരിച്ചിരിക്കുകയും കുറ്റിയങ്കാവിലും ഉത്രാളിക്കാവിലും ഊരകത്തും തത്തമംഗലത്തുമെല്ലാം എതിരാളികളെ പറഞ്ഞയച്ച ചരിത്രമുള്ള കണ്ടമ്പള്ളി ബാലനാരായണനെ മുട്ടുകുത്തിച്ച പോരാളിക്കൂട്ടങ്ങൾ നടുത്തളത്തിലേക്ക് അരമുറി കോലുകൊണ്ട് എരുമയൂർ സിംഹം നടപിടിപ്പിച്ച അതേ പോരാളിക്കൂട്ടങ്ങളുടെ നടുത്തളത്തിൽ രാമാവതാരം എന്ന കലിയുഗ പ്രവികൾ ഇടിച്ചേർത്ത് വെച്ച തെച്ചിക്കോട്ട് കാവിലമ്മയുടെ മാനസപുത്രന്മാർ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് കുറുമള്ളൂരിന്റെ കളിക്കളം ഒരുങ്ങുകയാണ്. ആരി പടയോട്ട പൂങ്കാവനത്തിലെ ചാമ്പ്യൻ പടയാളികൾ എന്നറിയുവാനുള്ള പോരാട്ട മുഹൂർത്തങ്ങൾ കളിക്കളത്തിൽ സമ്മാനിച്ചുകൊണ്ട് രണ്ട് ചാമ്പ്യൻ പടയാളികൾ മത്സരം ജയിച്ച്.
കളിക്കളത്തിലേക്ക് youvathara pound Varantharappilly Thrissur.
ആരും പോകല്ല, നമുക്ക് ജനകീയ ലേലമുണ്ട്. നമ്മുടെ ഒന്നാം സമ്മാനത്തിന് കൂടുതൽ പോത്തുകുട്ടനും അതേപോലെ കൂലിക്കുട്ടനും മുട്ടനാടും താറാവും ലേലമുണ്ട്. ജിനീഷേ, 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 പോത്തുകുട്ടനെ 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 ലേലമുണ്ട് കേട്ടോ. എല്ലാവരും ലേലത്തിൽ പങ്കെടുക്കണം. അതേപോലെ സമ്മാനദാനമുണ്ട്.
എല്ലാവരും ശ്രദ്ധിക്കുക, കോർട്ടിലേക്ക് അധികം ആളുകൾ കയറി.